പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം നാല് അഞ്ച്. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്ന, പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും, അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. പ്രഭാഷകൻ മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ. മകനെ, പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക, മരിക്കുന്നത് വരെ അവന് ദുഃഖമുണ്ടാകരുത്. അവന് അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീട്ടുന്നതിന് അത് ഉപകരിക്കും. കഷ്ടതയുടെ ദിനത്തിൽ അത് നിനക്ക് കാരുണ്യത്തിനായി ഭവിക്കും. ഒരു മനുഷ്യന് രണ്ട് സമയത്താണ് ഏറ്റവും വലിയ സഹായം ആവശ്യം. എപ്പോഴാ? ഒന്ന് കുഞ്ഞായിരിക്കുന്ന സമയം ആണോ? പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. രണ്ട്, വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന സമയം. അതാണ് വാർദ്ധക്യത്തിൽ അവനെ സഹായിക്കുക. മരിക്കുന്നത് വരെ അവന് അവൾക്ക് ദുഃഖം ഉണ്ടാക്കരുത്. അവൻ അറിവ് കുറവാണെങ്കിലും നിനക്ക് നീ സഹിഷ്ണുത കാണിക്കുക. ഞാൻ ഈ ലോകത്തിലുള്ള ഏത് ഡോക്ടർമാരോടാണെങ്കിലും ശാസ്ത്രജ്ഞന്മാരോടാണെങ്കിലും ഡിഗ്രി നേടിയ ഏതൊരു മനുഷ്യനോടും പറയുന്നൊരു വാക്കുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ ഒട്ടും പഠിച്ചിട്ടില്ലാത്തവരാണെന്നിരിക്കട്ടെ, നിങ്ങൾ വലിയ പണ്ഡിതരാണെങ്കിൽ പോലും നിങ്ങളുടെ ഡോക്ടറേറ്റ് ഒട്ടും പഠിച്ചിട്ടില്ലാത്ത അപ്പൻ്റെയും അമ്മയുടെയും ജീവിതാനുഭവത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ കടലിൽ വീഴുന്ന ഒരു തുള്ളി വെള്ളം പോലെയാണ് നിങ്ങളുടെ ഡോക്ടറേറ്റ്. എന്തെന്നാൽ അവരുടെ ഡോക്ടറേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അവർ പഠിച്ചിട്ടില്ലാതിരിക്കെ നിങ്ങളെ പഠിപ്പിക്കാൻ കാണിച്ച വലിയ മനസ്സാണ് അവരുടെ ഡോക്ടറേറ്റ്. അവരുണ്ണാതെ നിങ്ങളെ ഊട്ടിയതാണ്, അവരുടുക്കാതെ നിങ്ങളെ ഉടുപ്പിക്കാൻ ശ്രമിച്ചതാണ്. ഒരു കാലഘട്ടത്തിൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ചരുവം വെച്ച് വെള്ളം പിടിച്ചുകൊണ്ട് ഒരായുസോളം അവർ സ്വപ്നം കണ്ടു കാണും, എൻ്റെ മക്കൾക്കെങ്കിലും അടച്ചുറപ്പുള്ള ഒരു ഭവനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നിരവധി കണ്ണുനീര് ഒഴുക്കിയ അപ്പനും അമ്മയുമായിരിക്കാം. പണ്ടുള്ള ഏതാനും ചില മാതാപിതാക്കൾ അടുപ്പിൽ തീയിട്ടിട്ട് കലം വെച്ചിട്ട് വെറുതെ തീ പുകയ്ക്കും, അടുത്ത വീട്ടുകാർ കാണട്ടെ ഇവിടെ അരി വെക്കുകയാണെന്ന്, പട്ടിണിയായിരിക്കാം പലപ്പോഴായിട്ട്. അങ്ങനെ അനേക നാളുകൾ ഒഴുക്കിയ കണ്ണുനീരിൻ്റെയും വേദനയുടെയും പ്രാർത്ഥനകളാണ് ഇന്ന് കാണുന്ന മക്കളുടെ ഡിഗ്രിയും ഡോക്ടറേറ്റും എല്ലാം. അതാണ് പറഞ്ഞത്, മക്കളെ, ഈ മാതാപിതാക്കളെ നിങ്ങൾ അവരുടെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പയർ ചെയ്യരുതും, അത് കെണിയാണ്. ചേർന്ന് പറ ഹല്ലേലൂയാ. ഇനി ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ചെയ്തു കൊടുത്ത, രജിസ്റ്റർ ചെയ്ത് കൊടുത്ത പ്രമാണമോ ബാങ്കിലിട്ട് കൊടുത്ത ബാങ്ക് ബാലൻസോ ലോക്കറിൽ വെച്ചിരിക്കുന്ന സ്വർണമോ ഒന്നുമല്ല ദൈവാനുഗ്രഹം. അതൊക്കെ നശ്വരമാണ്, നശിച്ചു പോകുന്നതാണ്. സ്വർഗം വെച്ച് നീട്ടിയിരിക്കുന്ന ദൈവാനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ വാർദ്ധക്യത്തിൽ മുടിനരച്ചിരിക്കുന്ന അപ്പൻ്റെ അമ്മയുടെ കൈവെള്ളയിൽ മറഞ്ഞിരിക്കുന്ന അമൂല്യ നിധിയുടെ പേരാണ് ദൈവ അനുഗ്രഹം. അനേകരിന്ന് അത് കൈമാറപ്പെടാൻ പറ്റാതെ മരിച്ചതിൻ്റെ വേദനയിലാണ് ഇന്ന് കെണിയായി മാറിയിരിക്കുന്നത്. സിമ്പിൾ ഉദാഹരണത്തിന്, അബ്രഹാം മരിക്കുന്നതിന് മുമ്പ് അബ്രഹാം ഇസഹാക്കിൻ്റെ തുടയിൽ കൈവച്ച് ദൈവാനുഗ്രഹം കൈമാറിയിട്ടാണ് മരിച്ചത്. ജോസഫിൻ്റെ ചരിത്രം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ചില വാക്കിൽ ജോസഫ് പറയാതെ ഫറവോ ഒരു കാര്യം ചെയ്യില്ല. ഈജിപ്തിലെ സമ്പത്ത് മുഴുവൻ ജോസഫിൻ്റെ കാൽ കീഴിലാണ്. ജോസഫിന് ദീർഘവീക്ഷണമുണ്ടായിരുന്നു. ഈജിപ്തിലെ സമ്പത്ത് മുഴുവൻ ക്ഷയിച്ചു പോയാലും അപ്പൻ്റെ കൈവെള്ളയിൽ നിന്നും പകരപ്പെടുന്ന അനുഗ്രഹം ഒരിക്കലും പിൻവലിക്കപ്പെടുകയില്ല എന്ന്. ഇന്ന് അനേക ക്രിസ്ത്യാനികൾ ഇന്ന് പൊങ്ങാതെ കിടക്കുന്ന എന്താ? തകർന്നു പോയതെന്താ? അനുഗ്രഹം ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന എന്താ? അനുഗ്രഹം കൈമാറി മരിക്കേണ്ട മാതാപിതാക്കളെ കണ്ണുനീരോടും വിലാപത്തോടും കൂടി ശവപ്പറമ്പിലേക്ക് പറഞ്ഞു വിട്ടതാണ്. നാലും അഞ്ചും മക്കളുള്ള മാതാപിതാക്കളെ നീ നോക്ക്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് പന്ത് തട്ടുന്നത് പോലെ തട്ടിക്കളിക്കുകയാണ്. അനാഥാലയത്തിലും അനാഥാലയത്തിലും വഴിയോരങ്ങളിലും അപ്പനെ അമ്മേനെ ഇറക്കി വിടുന്ന സമയത്ത് മക്കൾ വരുത്തി വെക്കുന്ന മഹാദുരന്തമാണ് അടുത്ത തലമുറയ്ക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾ നിങ്ങളെ നോക്കുന്നില്ല എങ്കിൽ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ വഴിയിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടെങ്കിൽ, ഭക്ഷണം തരുന്നില്ല എങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ പറയേക്കാം, എൻ്റെ മരുമകൾ കാരണമാണ്, എൻ്റെ മകൻ കാരണമാണ്, മറ്റാരോ കാരണമാണെന്ന് പറഞ്ഞിട്ട് അവരെ ശപിക്കരുത്. മറിച്ച് നിങ്ങളൊന്ന് ആത്മശോധന ചെയ്യുക. നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ എങ്ങനെയാണ് പെരുമാറിയത്? നിങ്ങളുടെ അമ്മായിയപ്പനോട് അമ്മായിയമ്മയോട് എങ്ങനെയാണ് നിങ്ങൾ പെരുമാറിയത്? അതാണ് ഇപ്പോൾ മക്കളിലൂടെ കൊച്ചുമക്കളിലൂടെ വിതച്ചുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് കർത്താവേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ കൊച്ചുമക്കളെ അനുഗ്രഹിക്കണമേ, എനിക്കാ തെറ്റുപറ്റിപ്പോയത് എന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് നമ്മൾ ഏറ്റുപറയാതിരിക്കുന്ന പാപങ്ങൾ കുമ്പസാരക്കൂട്ടിലേക്ക് ഇന്ന് ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ സ്വർഗത്തിൻ്റെ വാതില് നമ്മുടെ മുമ്പിൽ തുറക്കും.